മൂന്നാറിലെ ഏറ്റവും മനോഹരമായ 5 സ്റ്റാർ റിസോർട്ടാണ് ചാണ്ടീസ് വിൻഡി വുഡ്സ്. ട്രിപ്പ് അഡ്വൈസറിന്റെ ലോകത്തിലെ തന്നെ ഏറ്റവും നല്ല 11-ാമത്തെ റിസോർട്ടായി ഇന്ത്യയിലെ നമ്പർ 1 ആയും തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട് എന്ന് പറയുമ്പോൾ തന്നെ ചാണ്ടീസിന്റെ റേഞ്ച് മനസ്സിലാകും. ഇവിടെയുള്ള 48 റൂമുകൾക്കും വാലി വ്യൂ ആസ്വദിക്കാമെന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ശരിക്കൊരു കാടിന്റെ ഫീല് തരുന്ന ഇൻ ഹൗസ് ട്രക്കിംഗ് ബിൽഡിങ്ങിന്റെ താഴെയായി സെറ്റ് ചെയ്തിട്ടുണ്ട്. 9 നിലകളിലായി ചെറു വെള്ളച്ചാട്ടങ്ങളും മരത്തിന്റെ പാലങ്ങളും ഒരു ഗുഹയും അതിനോട് ചേർന്ന് തന്നെ പഴയ കാലത്തെ ഓർമ്മിപ്പിക്കുന്ന ഒരു ചായക്കടയുമെല്ലാമായി നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. നിറയെ മരങ്ങളുടെയും പാറക്കെട്ടുകളുടെയും അടുത്തായാണ് പൂള് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഷെഫ് നിബുവിന്റെ നേതൃത്വത്തിൽ ഒരുപാട് നല്ല ഭക്ഷണം ഒരുക്കിയിട്ടുണ്ടായിരുന്നു. ഓപ്പൺ ടെറസിലിരുന്ന് വ്യൂവും ആസ്വദിച്ച് തന്നെ കഴിക്കാം. ഇവിടെ ഭക്ഷണം കഴിക്കാൻ കണക്കാക്കി മാത്രം വന്നാലും പൈസ മുതലാകും. ഓരോ വിഭവങ്ങളും ഏറ്റവും സ്വാദോടെ തന്നെ കഴിക്കാം. നല്ല നാടൻ ഭക്ഷണവും ഒപ്പം കോണ്ടിനെന്റൽ ഡിഷുകളും ഇവിടെ അവൈലബിൾ ആണ്. സർവീസൊക്കെ ആയാലും വേറെ ലെവൽ തന്നെയായിരുന്നു കേട്ടോ. മൂന്നാറിലെ ഏറ്റവും നല്ലൊരു എക്സ്പീരിയൻസുമായിട്ടാണ് മടങ്ങിയത്. മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. ബൈ.